ആ peruman തീവണ്ടിയോടുള്ള ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്.
ഈ ബോഡികളെല്ലാം ഇങ്ങനെ വാരി കൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നാണ് ഈ ബോഡികളെല്ലാം.
ഇന്നും അതിലൊരു ദുരൂഹത നിൽക്കുന്ന ഒരു ദുരന്തമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോഴാണ് ഞാൻ തളർന്ന് വീണു. കാര്യം എന്നെ താങ്ങി എടുത്താണ് ആൾക്കാർ.
അവിടെ നിന്ന് എത്ര ജനങ്ങളെന്നറിയാം അവിടെ പിന്നെ അലമുറയിട്ടുകൊണ്ടാണ് വന്നത്. പലരുടെയും മക്കൾ മരിച്ചവർ, ജ്യേഷ്ഠൻ മരിച്ചവർ. ഇന്നിപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിയായി മാറുമായിരുന്നു. ഈ നാടിൻ്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ദുരന്തം, പെരുമൺ ദുരന്തം.
ഒന്ന് ഈ കാണണം.
റാങ്കോടുകൂടി പാസ്സായ വിവരം പോലും അറിയാതെയാണ് നാസിം ഷാ ഈ ലോകത്തെ വിട്ടുപിരിഞ്ഞത്. ആരും കാണാത്ത, ആരും അറിയാത്ത, ഇരുകരകളിൽ ആരും കാണാത്ത ഒരു ടൊർണാഡോ ചുഴലിക്കാറ്റാണ് അതിൻ്റെ കാരണമെന്നൊക്കെ പറഞ്ഞു. നമസ്കാരം. പെരുമൺ തീവണ്ടി അപകടം ആരും മറന്നുപോകാനിടയില്ല. കാരണം കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു അപകടം നടന്നത് വളരെ അപൂർവമായിരുന്നു. ഏകദേശം 105 പേരാണ് ആ അപകടത്തിൽ മരിച്ചത്. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് ആ പെരുമൺ ആ പാലത്തിൽ വെച്ചിട്ട് അഷ്ടമുടിക്കായലിലേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇത്രയും പേരുടെ ജീവനൊക്കെ ഹോമിക്കപ്പെടേണ്ടി വന്നത്. ഒരു നട്ടുച്ച സമയത്തായിരുന്നു സംഭവം നടന്നത്. ഞാനിപ്പോൾ പറയാൻ വന്നത്, ആ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന നാസിം ഷാ എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് അന്ന് 21 വയസ്സായിരുന്നു. വളരെ സങ്കടകരമായ കാര്യം, ആ ഒരു മരണ ദിവസം, ആ അപകടം നടന്ന ദിവസമാണ് അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് റിസൾട്ട് പുറത്തു വരുന്നത്. 88% മാർക്കോട് കൂടി റാങ്ക് ഹോൾഡറായിരുന്നു അദ്ദേഹം. പക്ഷേ ആ വിജയം പോലും അദ്ദേഹത്തിന് അറിയാൻ കഴിയാതെ വന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഇളയച്ചനും അപകടത്തിൽ മരിച്ചു. ഇപ്പോൾ ആ ഒരു അപകടത്തിന് 36 വർഷം തികയുകയാണ്. ഈ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമയത്തിൽ ഞങ്ങൾ ആ സംഭവമൊക്കെ ഓർത്തെടുക്കുകയാണ്. പെരുമൺ തീവണ്ടി അപകടത്തിൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ആ ഒരു പ്രതിഭ, അദ്ദേഹത്തിൻ്റെ നാസിം ഷായുടെ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ, ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ നസീറേട്ടൻ ഇപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. നസീറേട്ടൻ, അന്നത്തെ ദിവസങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നാസിം ഷായുടെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ വളരെ പ്രഗത്ഭനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടൻ എങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്നു?
ഓർക്കാന്ന് വെച്ചാൽ മരണം വരെ നിങ്ങളെ ഓർമ്മയിൽ തങ്ങി നിൽക്കും. പഠിക്കാൻ മിടുക്കനായ കുട്ടിയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒരു പ്രതീക്ഷ അവനിലായിരുന്നു. ഞങ്ങൾ മിടുക്കന്മാരായ മക്കളെ ഉണ്ടെങ്കിലും ഏറ്റവും മിടുക്കൻ അനിയനായിരുന്നു. പ്രൈമറി വിദ്യാഭ്യാസം മുതൽ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു. BTSലായിരുന്നു പഠിച്ചത് പ്രൈമറി വിദ്യാഭ്യാസം. ഹൈസ്കൂളിൽ ബോയ്സ് ഹൈസ്കൂൾ ആറ്റിങ്ങൽ, ആർട്സ് കോളേജിലാണ്, ഗവൺമെൻറ് കോളേജിലാണ് PDCക്ക് പഠിച്ചത്. പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം മാർക്കിൻ്റെ ബേസിലാണ് എഞ്ചിനീയറിംഗ് കോളേജ് അഡ്മിഷൻ കിട്ടുന്നത്. അന്ന് മെറിറ്റാണ്, അല്ലാതെ അന്ന് എൻട്രൻസ് ഇല്ല. ആറ്റിങ്ങൽ നിന്ന് പോയി വരാനുള്ള സൗകര്യവും നമുക്ക് എളുപ്പവും ഗവൺമെൻറ് കോളേജ് ആറ്റിങ്ങൽ ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരത്തായിരുന്നു പഠിച്ചത്. ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ അവിടെയും മിടുക്കനായിരുന്നു. നല്ല മാർക്കോടെ പാസ്സായി. പക്ഷേ ഈ റിസൾട്ട് അറിയുന്ന ദിവസമാണ് അനിയൻ മരിക്കുന്നത്. അനിയൻ ആ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. ഇത്രയും നല്ല മാർക്കോട് 88% മാർക്ക് നല്ല മാർക്കായിരുന്നു അന്ന്.
അത് റാങ്കായിരുന്നു, ശതമാനം മാർക്ക്.
അത് മരണ ദിവസം അനിയൻ അറിഞ്ഞില്ല. ഞങ്ങൾ നമ്മളെ വയ്യാണ് അറിഞ്ഞത് അനിയൻ മരിച്ച വിവരം. പെരുമൺ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഇന്നും വേദനയോട് കൂടി ഞങ്ങളെല്ലാവരും, അനിയന്മാർ, ജ്യേഷ്ഠന്മാർ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും വേദനയോട് കൂടിയാണ് ഓർക്കുന്നത്. വളരെ സങ്കടമാണ് ഇന്നും അനിയൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഒരിക്കലും നിങ്ങളെ മരണം വരെ അത് ഓർമ്മ തങ്ങി നിൽക്കുന്ന രംഗമാണ്. പിന്നെ എല്ലാ പ്രതീക്ഷയിലും അനിലായിരുന്നു. കാര്യം അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു പ്രതീക്ഷയായിരുന്നു. അവൻ വളർന്ന് വരുന്ന വലുതായി കാണാൻ ആഗ്രഹമായിരുന്നു. അച്ഛൻ മരിക്കുന്നവരെയും അവനെ പറ്റി വളരെ വേദനയോട് കൂടിയാണ് മരിക്കുന്നതിന് പറഞ്ഞ് പറഞ്ഞാണ് മരിക്കുന്നത്. അതിനുപരി ഞങ്ങളെ ഏരിയയിൽ അന്ന് രണ്ടുപേർ ഡോക്ടർമാരുണ്ടായിരുന്നു. അന്ന് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളാരും ഇല്ലായിരുന്നു. എഞ്ചിനീയറിംഗ് പഠിക്കുന്നത് എൻ്റെ അനിയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ദിവസം വീട്ടിൽ നിന്ന് പോയി വരെയായിരുന്നു. അന്നും ഹോസ്റ്റലിലേക്കുള്ള സൗകര്യം സംസ്ഥാന നമുക്കില്ല. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായതുകൊണ്ട് ഞങ്ങൾ 5 പേരിന്ന് പഠിക്കുന്ന സമയമായി. പഠിക്കുന്നവർ 5 പേരിലല്ല, ഞാൻ 2 പേര് ഗൾഫിലായിരുന്നു, ഞാനും എൻ്റെ അനുജനും. അതിൽ വലിയ വിജയമൊന്നും കിട്ടിയില്ല ഗൾഫിൽ പോയതുകൊണ്ട്. അനിയൻ്റെ മരണത്തോടു കൂടിയാണ് ഞാൻ മതിയാക്കി വരണത്. ആ മരണം വന്നതിന് ശേഷം അച്ഛനൊക്കെ ഒരു താങ്ങായിട്ട് തണലായിട്ട് ഞങ്ങൾ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ എല്ലാം ശ്രമിച്ചു നോക്കി വീണ്ടും ഗൾഫിൽ വിടാനായിട്ട്. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല. വന്ന് ഞാൻ ഈ മരണത്തിൽ വന്നെങ്കിൽ തന്നെ പിറ്റേന്നാണ് എനിക്ക് ഡെഡ് ബോഡി എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിറ്റത്താണ് എത്തുന്നത്. പിന്നെ മറ്റുള്ള അനിയന്മാർ 3 പേരോടെ ഉണ്ടായിരുന്നു. ഒരു അഞ്ചിനെ എനിക്കിപ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 5 പേരിൽ 2 പേര് ഗൾഫിലും 3 പേര് നാട്ടിലുമായിരുന്നു.
അന്ന് എനിക്ക് അറിയുന്ന കാര്യം വെച്ചാൽ അന്ന് എഞ്ചിനീയറിങ്ങിന് അല്ലെങ്കിൽ MBBSന് അഡ്മിഷൻ കിട്ടുക എന്ന് തന്നെ വളരെ വലിയ സംഭവമാണ്.
തന്നെ തീർച്ചയായിട്ടും അതിൽ നമുക്ക് അഭിമാനം കൊള്ളുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. കാര്യം മിടുക്കനായിരുന്നു,
അപ്പോൾ അത്ര മിടുക്കനായിരുന്നു. ഇന്നത്തെ പോലെ ഒന്നുമല്ല, അന്നൊക്കെ എഞ്ചിനീയറിംഗ് വിലയുണ്ട്
വിലയുണ്ട്. അത് മാത്രമല്ല സാറേ, യഥാർത്ഥത്തിൽ അന്ന് എഞ്ചിനീയറിംഗ് കോളേജ് പ്രൈവറ്റ് കോളേജ് ഇല്ല, ഗവൺമെൻറ് കോളേജ് മാത്രമേ ഉള്ളൂ. വിരലുണ്ടാവുന്ന കോളേജ് മാത്രമേ അന്ന് ആറ്റിങ്ങലെ കേരളത്തിലുള്ളൂ.
കേരളത്തിലുള്ളത്.
അതിലൊരു കുട്ടിക്ക് നമുക്ക് അഡ്മിഷൻ കിട്ടുന്ന അഭിമാനമായിരുന്നു. പഠിപ്പിച്ച സാറുമാർക്കുമല്ല സന്തോഷമായിരുന്നു.
ആ ഒരു ദിവസം, മരണം നടന്ന ദിവസം ചേട്ടൻ എങ്ങനെയാണ് അറിഞ്ഞത്? ചേട്ടൻ എങ്ങനെയാ,
അത് ഞാൻ അബുദാബിയിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ അകന്നൊരു ബന്ധു വന്ന് എന്നെ അന്വേഷിച്ച റൂമിൽ വന്നു. ഇങ്ങനെ നിങ്ങൾ അനുജൻ ആക്സിഡൻറ്റിൽ പറ്റിയിട്ടുണ്ട്, അത് എന്ത് തരത്തിലും ശരിയാണെന്ന് അറിയാൻ പാടില്ല, ആ ട്രെയിനിലുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴാണ് ഞാൻ തളർന്ന് വീണു. കാര്യം എന്നെ താങ്ങി കൂടി എടുത്താണ് ആൾക്കാർ റൂമിൽ കൊണ്ട് ഇരുത്തി ചായ വെള്ളമൊക്കെ തന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞ് നഷ്ടപ്പെട്ടു പോയി അനിയൻ. പിന്നെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ ആൾക്കാർ വളരെ വളരെ സഹായിച്ച് സാമ്പത്തികമായിട്ടൊന്നും ജോലിയൊന്നും ഇല്ലാത്ത സമയത്താണ് എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്ന് നാട്ടിൽ കയറ്റി വിടണ ചെയ്തത്.
എന്തിനാണ് അദ്ദേഹം അന്ന് ഡൽഹിക്കോ മറ്റോ പോയി ഒക്കെ ഇരിക്കുന്നത്?
ആ ഡൽഹിക്ക് പോയത് കാരണം വെച്ചാൽ എൻ്റെ അനുജൻ്റെ അല്ല എൻ്റെ ചിറ്റപ്പൻ പിന്നെ ഒരു അത്യാവശ്യ കാര്യമായിട്ട് ഡൽഹി പോകണമായിരുന്നു. അതിനൊരു കൂട്ടുകാർ കൊണ്ട് പോയതാണ്. കൂട്ട് മാത്രമല്ല, ഈ BTech പാസ്സായ കുട്ടിയാകുമ്പം അവിടെ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അവിടെ ചെന്നപ്പോൾ നല്ല വെയിറ്റ് BTechന്. അപ്പം പറഞ്ഞ അനിയൻ പറഞ്ഞ എനിക്ക് ജോലി വേണ്ട, ഞാൻ നാട്ടിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. ആ വിവരം ഞങ്ങൾക്കൊരു കത്തിൽ കൂടി ഞങ്ങളെ അറിയിക്കുകയും ചെയ്ത് അനിയൻ.
അപ്പം അച്ഛൻ ചിറ്റപ്പനോട് കൂടെ പോയി, ചിറ്റപ്പനും വന്ന വഴി തന്നെ മരണപ്പെട്ടു പോയി.
രണ്ടുപേരും മരിച്ചു.
രണ്ടുപേരും മരണപ്പെട്ടു പോയി. പെരുമണിലെ സത്താർ, അബ്ദുൽ സത്താർ എന്നാണ് പുള്ളിയുടെ പേര്, കല്ലമ്പലം. അച്ഛൻ്റെ അല്ല, നമ്മുടെ അമ്മയുടെ അമ്മാമൻ്റെ മോനായിരുന്നു. അദ്ദേഹം ഗവൺമെൻറ് സർവീസിലായിരുന്നു ഇവിടെ.
ഈ ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് അല്ലായിരുന്നോ ഇത്? അപ്പോൾ ഒരു അങ്ങനെ വന്നത്.
അതായത് ഡൽഹി പോയിട്ട് ബാംഗ്ലൂർ വഴിയാണ് വരുന്നത്. അങ്ങനെയാണ് വന്നത്. അഷ്ടമുടി കായലിലാണ് സംഭവിക്കുന്നത്. അതിൽ വെള്ളിയാഴ്ച 1:15 സംഭവം നടക്കുന്നത്.
എനിക്ക് ചെറിയ ഓർമ്മയൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ ആ സമയത്ത് ഇത്തിരി കൂടി കുട്ടികളാണ്. ചേട്ടാ, അത് മാത്രമല്ല, എന്തെങ്കിലും നഷ്ടപരിഹാരം അന്ന് കിട്ടിയായിരുന്നു?
നഷ്ടപരിഹാരം കിട്ടിയിരുന്നു. അത് ഞങ്ങൾക്ക് അവർ ഇന്ത്യ ഗവൺമെൻറ് നിയമം അനുസരിച്ച് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടാൻ യോഗ്യതയില്ല. അനുജൻ്റെ ആശ്രയനായിരിക്കണം അച്ഛനും അമ്മയും.
ആ
ആശ്രയന്മാർക്ക് അത്രേ കിട്ടാൻ യോഗ്യതയുള്ളതാണ്. കാര്യം അന്യൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നാണ് ഗവൺമെൻറ് നിയമം അനുസരിച്ച്, ജോലിയില്ലല്ലോ. അത് ഞങ്ങളൊരു ശ്രമം നടത്തി ഞങ്ങൾക്ക് കിട്ടിയത് 1 ലക്ഷം രൂപ വാങ്ങിയതിൽ 10,000 രൂപ വക്കീൽ ഫീസ് കൊടുക്കേണ്ടി വന്നു. എന്നാലും ഞങ്ങൾക്ക് അത് കറക്റ്റ് കിട്ടിയത് കിട്ടി.
കിട്ടിയല്ലേ? അന്നൊരു വലിയ ആശ്വാസമായിരിക്കണോ അല്ലേ കത്തുപോയൊക്കെ
ആശ്വാസം എന്തോ ഒരാൾ നഷ്ടപ്പെട്ട എത്ര കോടി കിട്ടിയാലും നമുക്ക് നികത്താൻ പറ്റാത്ത അവസ്ഥയാണ് ഞങ്ങാതി.
ഒരാൾ നഷ്ടപ്പെട്ടു.
കൂടെ പഠിച്ചവരെല്ലാം
ഒരു പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ പ്രഗത്ഭനായ ഒരു എഞ്ചിനീയറായിട്ട് മാറിയേനെ അല്ലേ?
സംശയമില്ല. കൂടെ പഠിച്ചവർ ഇന്നും എനിക്ക് സന്തോഷമാണ്, അഭിമാനമുണ്ട്. ചീഫ് എഞ്ചിനീയറായി പെൻഷൻ അയാളുണ്ട്, രാജ്കുമാർ, ആറ്റിങ്ങക്കാരനാണ്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയറായി പെൻഷനായ മനുഷ്യനാണ്. അദ്ദേഹം നല്ല അടുപ്പമാണ് ഞങ്ങളായിട്ട്. പിന്നെ അദ്ദേഹം തന്നെ ITI ഡയറക്ടറും കൂടെ ആയിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ.
അപ്പം അത്ര ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റുന്ന ഒരാളായ
പറ്റിയില്ല. പിന്നെ ഇന്നും വേറെ കൂട്ടുകാരുണ്ട്, അയാൾ ISROയിൽ കൂടെ പഠിച്ച ക്ലാസ്മേറ്റാണ്.
ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പഠിച്ച ആൾക്കാരാണ്.
പഠിച്ച ഒരു അവനൊരു പോറ്റിയുണ്ട്, സുരേഷ് പോറ്റി. അദ്ദേഹവും ഇപ്പം ISROയിലെ ഒരു വലിയ വിങ്ങിൻ്റെ ഡയറക്ടർ എന്താണ് അദ്ദേഹം.
എന്തായാലും ചേട്ടൻ്റെ ഈ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. 36 വർഷം തികഞ്ഞിരിക്കുന്നു.
വളരെ സന്തോഷം.
ആ ഒരു അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് നാസിം ഷാനെ പറ്റി എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് ഞാൻ പിറകെ ഇറങ്ങി തിരിച്ചത്.
നമ്മുടെ എൻ്റെ വളരെ സുഹൃത്തും കൂടിയാണ് അദ്ദേഹം, ശ്രീലങ്കൻ. അദ്ദേഹം നമ്മുടെ വീട്ടിൽ മെമ്പർ കണക്കാണ്. എൻ്റെ ഇളയ അനുജനെ കണക്ക് തന്നെയാണ് കണക്കുന്നതും. അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുതരും കേട്ടോ. വളരെ സന്തോഷം നമുക്ക് പങ്കെടുക്കുന്നത്.
അസിം ഷായുടെ അയൽവാസിയും വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു വീട്ടുമുറ്റത്താണ് അസിം ഷാക്ക് കളിച്ച് വളർന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ അയൽവാസിയാക്കിയ പൊതുപ്രവർത്തന അതെ അതെ.
എൻ്റെ മേലത്തെ കുടുംബ വീട്ടിൽ
അപ്പോൾ ആ അയൽവാസി അതുപോലെ തന്നെ അടുത്ത് പരിചയമുണ്ടായിരുന്ന ആളും പൊതുപ്രവർത്തനവുമായ അജിത് ചേട്ടനാണ് ഇപ്പോൾ ഞങ്ങളുടെ ഉള്ളത്. അജിത് ചേട്ടാ, അസിം ഷായെ ഒന്ന് സ്മരിക്കാൻ എന്തൊക്കെ ഓർമ്മകളുണ്ടുള്ളത്?
ഈ അകാലത്തിൽ പൊലിഞ്ഞു പോയ നാസിം ഷാ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയായിരുന്നു. കാരണം അന്ന് വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ അന്ന് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് മാത്രമാണ് MBBSനും അതുപോലെ എഞ്ചിനീയറിങ്ങിനും പോകാൻ കഴിയുന്നത്. ഇന്നത്തെ പോലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ കുമിളുകൾ പോലെ അന്നില്ലായിരുന്നു. അന്നാകെ ഉള്ളത് ഗവൺമെൻറ് കോളേജുകൾ മാത്രമാണ്. അതിലൊന്നായിരുന്നു തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന Government engineering college.
engineering college.
അപ്പം നല്ല മാർക്കുള്ളത് കൊണ്ടാണ് അവിടെ അഡ്മിഷൻ കിട്ടിയതും അവിടെ പഠിച്ച് പാസ്സായി. പിന്നെ അദ്ദേഹം സ്റ്റേറ്റിന് പുറത്ത് പോയി പിന്നെ നമ്മളെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയായിരുന്നു. കാരണം ഈ ഏരിയയിൽ അങ്ങനെ ഒരു പയ്യൻ നല്ല രീതിയിൽ പഠിക്കുകയും അതുപോലെ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു എന്ന് പറയുന്നത് അന്നത്തെ കാലത്തൊരു വലിയ സംഭവമാണ്. അപ്പോൾ ഇവിടെ ഈ boys high school head master, അവിടെ അധ്യാപകനായിരുന്ന ഷംസി സാർ, പിന്നീട് അദ്ദേഹം അവനവഞ്ചേരി ഹൈസ്കൂളിൽ ഹെഡ് മാസ്റ്ററായി. അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ മകനാണ്. 5 പേരും മരിച്ചു. ഇപ്പോൾ ഇതിൽ 3 പേർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ മൂത്തയാൾ ഒരു നസീർ, തൊട്ടടുത്തയാൾ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ആൾ ഷസാർ എന്ന് പറയും. അപ്പം ഈ 3 പേര് മാത്രമാണ് ഇന്ന് ജീവിച്ചിരിപ്പുള്ളത്. അന്ന് ആകെ ഈ പ്രദേശത്ത് 5 വീടുകളേ ഉള്ളായിരുന്നു. ഒന്ന് എൻ്റെ വീട്, പിന്നെ മറ്റൊന്ന് വിജയരാഘവ സാറ് താമസിക്കുന്ന വീട്, പിന്നെ ഒന്ന് ഈ നസീറിൻ്റെ പിന്നെ വാപ്പ, പിന്നെ മറ്റൊന്ന് ബോംബെ ബിൽഡിംഗ് കൃഷ്ണപിള്ള എന്ന് പറയും. പിന്നെ ഈ നസീറിൻ്റെ ഈ വീട്ടിൻ്റെ ജസ്റ്റ് ആപ്പോസിറ്റുള്ള വാസുദേവൻ പിള്ള എന്ന് പറയും. അദ്ദേഹം ഗുമസ്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഒരാൾ കൗൺസിലറൊക്കെ ഇപ്പം മരണപ്പെട്ടു, വേണു എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിൻ്റെ മകനും മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകൻ ബാബുക്കുട്ടൻ, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ വീടുമായിട്ടാണ് അവർക്ക് ഏറ്റവും വലിയ ബന്ധം ഉണ്ടായിരുന്നത്. കാരണം എൻ്റെ വീട്ടിൽ ഈ 5 പേരും വരും. നമ്മളെ വീടുമായിട്ട്, നമ്മുടെ വീട്ടിൽ 3 ആണുങ്ങളുണ്ട്. നമ്മളുമായി ഒക്കെ കളിച്ച് അന്ന് വളർന്നവരാണ്. അപ്പോൾ പരസ്പരം ഒരു കുടുംബം പോലെ നമ്മൾ കഴിഞ്ഞിരുന്നു. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരാണ് പോലൊരു ചിന്താഗതി അന്ന് ആ കാലങ്ങളിലില്ലല്ലോ. അന്നെല്ലാവരും പിന്നെ പരസ്പരം സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. അപ്പം അങ്ങനെ വളർന്നു വന്നൊരു പയ്യൻ വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ഈ പെരുമൺ അപകടത്തിൽ പിന്നെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന 2-3 പേർ മരണപ്പെട്ടായിരുന്നു. അതിലൊന്നാണ് ITയിൽ RSSകാർ കുത്തിക്കൊന്ന വിജയകുമാർ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്ന് പറയുന്നത് ഇരട്ടകളാണ്. ഈ 2 ഇരട്ടകളും മരണപ്പെട്ടു. ഇദ്ദേഹത്തെ പിന്നെ ITയിൽ പഠിക്കുമ്പോൾ RSSകാർ കുത്തിക്കൊല്ലുന്നു. IT നിന്നും പിന്നെ പഠനം പൂർത്തിയാക്കിയ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇരട്ട സഹോദരൻ പിന്നെ അദ്ദേഹവും ഈ പെരുമൺ അപകടത്തിൽ മരണപ്പെടുകയാണ്. അപ്പം ഞാനും പിന്നെ ഇളയ നസീറും ഒരുമിച്ച് ചേർന്നാണ് നമ്മൾ ഈ ബോഡി എടുക്കാനായിട്ട് പോകുന്നത്.
പെരുമണിൽ അഷ്ടമുടിക്കായലിൽ
നമ്മൾ ashtamudi നമ്മൾ നേരെ ചെന്നപ്പോൾ അത് കൊല്ലത്ത് അവിടുത്തെ ജനറൽ ഹോസ്പിറ്റലിൽ ഈ ബോഡികളെല്ലാം ഇങ്ങനെ വാരി കൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്നാണ് ഈ ബോഡികളെല്ലാം ഓരോന്നായിട്ട് പറക്കി മാറ്റി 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 ഇങ്ങനെ നോക്കുന്നത്. അപ്പോഴാണ് ഇവരെ രണ്ട് ബോഡിയും കണ്ടെത്തുന്നത്. അങ്ങനെ ആ വീടുമായിട്ടും ഈ ബോഡി കൊണ്ടുവരുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ കൂടെ ഉണ്ടായിരുന്നു.
അതുമാത്രമല്ല, അന്നത്തെ ആ ഒരു മാർക്ക് 88% മാർക്ക് വാങ്ങി റാങ്ക് നേടിയ ആ ഒരു വിജയം പോലും അറിയാൻ കഴിയാതെയാണ്.
അതെ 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 അതെ. അദ്ദേഹം ഇന്നിപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തിയായി മാറുമായിരുന്നു. അപ്പോൾ നമ്മളെ എല്ലാ പ്രതീക്ഷകളും ഈ നാടിൻ്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ദുരന്തം, പെരുമൺ ദുരന്തം അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തത്.
നഷ്ടപരിഹാരം എന്തെങ്കിലും കിട്ടിയായിരുന്നോ അന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വല്ലതും
അന്ന് റെയിൽവേയിൽ നിന്ന് എല്ലാവർക്കും നഷ്ടപരിഹാരമായി ഒരു തുക കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ടോ?
അപ്പം അങ്ങനെ ആശ്രിതർക്ക് ജോലി കൊടുത്തതായിട്ട് എനിക്കറിവില്ല.
ആശ്രിതർക്ക് ജോലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു? അറിയില്ല.
പിന്നെ ഈ ITയിൽ പഠിച്ച വിജയകുമാറിൻ്റെ സഹോദരൻ മരിച്ചപ്പോൾ ആ ജോലി മൂത്ത ജ്യേഷ്ഠൻ നമ്മൾ വാങ്ങിക്കൊടുത്തു. അത് ആശ്രിത നിയമനമല്ല. അന്ന് K. Karunakaran മുഖ്യമന്ത്രിയായിരുന്നപ്പം അദ്ദേഹത്തെ ഞാനും അതുപോലെ അന്ന് MLA ആയിരുന്ന ശരത്ചന്ദ്ര പ്രസാദ്,
അതായത് പെരുമൺ ദുരന്തത്തിൽ മരിച്ച അദ്ദേഹത്തിൻ്റെ ഇരട്ട സഹോദരൻ.
ഇരട്ട സഹോദരൻ, അന്ന് ദുരന്തത്തിൽ മരണപ്പെട്ട പിന്നെ വിജയകുമാറിൻ്റെ ജ്യേഷ്ഠന് ജോലി കൊടുക്കണമെന്ന് നമ്മളന്ന് പിന്നെ ഇവിടെ ആറ്റിങ്ങൽ MLA ആയിരുന്ന ശരത്ചന്ദ്ര പ്രസാദും ഞാനും എല്ലാം അവിടെ പോയി മുഖ്യമന്ത്രിയെ കണ്ടു.
ആ ശരി.
അങ്ങനെ മുഖ്യമന്ത്രി അപ്പോൾ തന്നെ അദ്ദേഹത്തിന് KHRWSൽ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി കൊടുത്തു.
ഈ മരണം പെരുമൺ ദുരന്തം നടന്ന ആ ഒരു ദിവസവും ബോഡി കൊണ്ടുവന്ന സമയമൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരിക്കലും മറക്കാൻ കഴിയില്ല.
ആ
കാരണം നമ്മൾ പോയി അവിടെ എത്ര ജനങ്ങളെന്നറിയോ അവിടെ പിന്നെ അലമുറയിട്ടുകൊണ്ടാണ് വന്നത്. പലരുടെയും മക്കൾ മരിച്ചവർ, ജ്യേഷ്ഠൻ മരിച്ചവർ, അങ്ങനെ ഒരുപാട് പേര് അവിടെ വന്നു ചേർന്നു.
ആ
അപ്പം എല്ലാവരും അവരുടെ പിന്നെ മക്കൾ പിന്നെ അല്ലെങ്കിൽ ബന്ധു എന്നുള്ള നിലയിൽ ആരൊക്കെ മരിച്ചു എന്ന് ആർക്കും അറിയാൻ വയ്യ. കാരണം ഈ പിന്നെ എന്നും വൈകുന്നേരം പിന്നെ ജോലി കഴിഞ്ഞും അതുപോലെ പഠനം കഴിഞ്ഞുമൊക്കെ പലരും വരുന്നത് ഈ ട്രെയിനിലാണ്.
ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ്.
അത് അതെ അതെ ആ ട്രെയിനിൽ വന്നത് കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത്. അന്ന് ട്രെയിനുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വളരെ ഫാസ്റ്റായിട്ട് പിന്നെ എത്തും എന്നുള്ളത് കൊണ്ടാണ് ഇതിലല്ല. പിന്നെ ഇത് എല്ലാ കൂടുതൽ സ്റ്റേഷനുകളിലും ഈ വാഹനം നിർത്തും എന്നുള്ളത് കൊണ്ട് ഒരുപാട് പേര് ഇതിനകത്ത് കടന്നു കയറി എന്നുള്ളതാണ്.
നാസിം ഷായുടെ ബാല്യകാല സുഹൃത്തും കളിക്കൂട്ടുകാരനൊക്കെ ആയിരുന്ന ശ്രീരംഗ ചേട്ടനാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീരംഗ ചേട്ടൻ നാസിം ഷാ എന്ന് അനുസ്മരിക്കാൻ പറ്റുമോ?
അനുസ്മരിക്കുക എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ച, നമ്മൾ ബോയ്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച് പഠിച്ചവർ ആണ്. അപ്പം ഷംസീർ സാറുമായിട്ടുള്ള അടുപ്പവും നാസിം ഷാ അധ്യാപകൻ.
ഷംസീർ സാർ പിന്നെ ഹെഡ് മാസ്റ്ററായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാപ്പ ഹെഡ് മാസ്റ്ററായിരുന്നു.
അതെ അതെ. അപ്പം ആ ഒരു ബന്ധം പാപ്പ, അപ്പം ആ ഒരു ബന്ധം നമ്മൾ തമ്മിൽ വലിയ അടുത്ത സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടാവാൻ ഒരു കാരണം, ഞാനന്ന് KSUവിൽ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യപ്പം ഞാൻ അജിത്തണ്ണൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ബന്ധം അന്ന് ഈ വീട്ടിലെ അജിത്തണ്ണൻ്റെ വീട്ടിലൊരു അംഗം ആയിട്ടാണ് ഞാനന്ന് ഈ വീടുമായിട്ട്
നാസിം ഷായുടെ വീടുമായിട്ട്.
സഹകരിക്കുന്നു, അജിത്തണ്ണൻ്റെ വീടുമായിട്ടും സഹകരിക്കുന്നു. അപ്പം ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് KSUവിൻ്റെ ഒരു പ്രവർത്തകൻ ആയിരുന്നു യഥാർത്ഥത്തിൽ പുള്ളി മനസ്സുകൊണ്ട്. പക്ഷേ പുള്ളി അച്ഛനുള്ളത് കൊണ്ട് അങ്ങനെ സജീവമായിട്ട് രാഷ്ട്രീയത്തിലില്ലായിരുന്നു. അപ്പം ആ സ്നേഹബന്ധങ്ങൾ നമ്മൾ മരിക്കുന്ന കാലം വരെയും നിലനിർത്തി പോകുന്നവരാണ്. ആ കുടുംബവുമായിട്ടും ആ ബന്ധം ഇന്നും ഞാൻ പുലർത്തുന്നുണ്ട്. അപ്പം ഒരു സുപ്രഭാതത്തിലാണ് യഥാർത്ഥത്തിൽ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിരുന്നു ഈ പുള്ളിയുടെ അപകടം. അപ്പം പുള്ളി പരീക്ഷ എഴുതിയിട്ട് പുള്ളിയുടെ ഒരു മാമൻ പിന്നെ ഡൽഹിയിലുണ്ട്, അവിടെ പോയതാണ്. പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ പുള്ളിയുടെ ഒരു ബന്ധും കൂടെ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു, ഇളയച്ഛനാണ്.
ഇളയച്ചൻ.
ആ പുള്ളിയും ഇതിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഈ വരുന്ന വഴിയിൽ ഈ പെരുമൺ തീവണ്ടി ദുരന്തം ഇന്നും അതിലൊരു ദുരൂഹത നിൽക്കുന്ന ഒരു ദുരന്തമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ദുരന്തത്തിലാണ് നാസിം ഷാ നമ്മളെ വിട്ടുപിരിയുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ ചിറയൻകീഴ് താലൂക്കിൻ്റെ തന്നെ ഒരു വലിയ നഷ്ടം ആയിട്ടാണ് ഞാൻ അതിനെ കണക്കൂട്ടുന്നത്. കാര്യം ഉന്നത നിലകളിൽ എത്തേണ്ട ഒരു വ്യക്തി, ആ വ്യക്തി നമുക്ക് 21 വയസ്സിൽ നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പം ഈ സമൂഹത്തിൻ്റെ ഒരു നഷ്ടമായിട്ടാണ്. സാർ എൻ്റെ കൂടെ തന്നെ പറയുമായിരുന്നു, പിന്നെ മോനെ നീ വല്ലപ്പോഴും എന്നെ വന്ന് ഒന്ന് ഈ കാണണം. കാര്യം ഈ മകൻ്റെ മരണം ആ ഷോക്കിൽ നിന്നും എനിക്കൊന്ന് ഇത് കാണണം, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ. അപ്പോൾ സാറ് മരിക്കുന്നത് വരെ ആ ബന്ധം യഥാർത്ഥത്തിൽ ഞാൻ നിലനിർത്തി എന്നുള്ളതാണ് സത്യം. അതിനുശേഷം പിന്നെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് നാസിം ഷായുടെ ഉമ്മ മരിക്കുന്നത്. ഉമ്മ മരിക്കുന്നവരെ ഞാൻ വല്ലപ്പോഴും ആ വീട്ടിൽ പോവും. ആ വീടുമായിട്ട് ഉള്ള സൗഹൃദ ബന്ധങ്ങൾ അന്നും ഇന്നും, ഇന്നിപ്പം ഈ 3 ബ്രദേഴ്സാണ് ഉള്ളതെങ്കിലും അതിൽ മൂത്തയാൾ നസീറണ്ണൻ, ആ കുടുംബമായിട്ട് ആ കുടുംബത്തിലെ പൊതു കാര്യങ്ങളിൽ പോലും ഇന്ന് ഒരു കുടുംബാംഗം എന്ന നിലയിൽ അതേ നാസിം ഷായോടും പിന്നെ ഷംസീർ സാറിനോടുമുള്ള ആ ആത്മബന്ധം വെച്ചുകൊണ്ട് ഒരു കുടുംബാംഗം എന്ന നിലയിൽ അവരുടെ ഏത് കാര്യങ്ങളിലും ഞാൻ ഇന്നും ഇടപെടും. ഇന്നും അവരുടെ പൊതുകാര്യങ്ങളിൽ സഹകരിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ.
ചേട്ടൻ ഈ മരണവിവരം എങ്ങനെയാണ് അറിയുന്നത്? ചേട്ടൻ എവിടെയായിരുന്നു സമയത്ത്, എങ്ങനെയാണ് അറിയുന്നത്?
ഞാൻ അന്ന് ട്രേഡ് യൂണിയൻ രംഗത്ത്, അജിത്തണ്ണൻ്റെ യൂണിയൻ്റെ ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുകയും അന്ന് ഞാൻ ഈ ഓട്ടോറിക്ഷ ഫീൽഡുമായിട്ട് സജീവമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മരണം നടന്നു, ഇങ്ങനൊരു വലിയ ദുരന്തം ഉണ്ടായി എന്ന് പറയപ്പോൾ അന്ന് രാത്രി ഈ പറഞ്ഞ ആശുപത്രിയിൽ, ഈ കൊല്ലം ജില്ലാ ആശുപത്രി ഞാനും പോയതാണ്. കാര്യം കോട്ടയം പിന്നെ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ നാട്ടിലുള്ള ഒരാൾ, അന്ന് പുള്ളി കോട്ടയം യൂണിവേഴ്സിറ്റിയിൽ പിന്നെ പണി ചെയ്യുന്ന ആളാണ്, രാജേന്ദ്രൻ എന്ന പുള്ളിയുടെ പേര്. അപ്പോൾ അദ്ദേഹം ഈ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിൽ വരാൻ അവിടെ നിന്നിറങ്ങി. പക്ഷേ പുള്ളി വന്ന സമയത്ത് train വിട്ടുപോയതുകൊണ്ട് പുള്ളി വന്നില്ല. അപ്പം അത് പട്ടള ഉള്ള ആളാണ്, എൻ്റെ കുടുംബസ്ഥലത്തുള്ളതാണ്, എൻ്റെ റിലേഷനിൽപ്പെട്ട ആളാണ്. അപ്പോൾ പുള്ളി ഇതിൽ വന്നോ എന്ന് പിന്നെ ആ സംശയമായി വീട്ടിലെല്ലാം വലിയ വിഷയമായപ്പോൾ അവർ എന്നെയും കൂട്ടിയാണ് യഥാർത്ഥത്തിൽ കൊല്ലത്ത് പോയത്. പക്ഷെ പോയപ്പോൾ ഈ ബോഡികളൊക്കെ ചതയാനായിട്ട് ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചതഞ്ഞിട്ട് തിരിച്ച് രാത്രി ഒരു 2 മണി കഴിഞ്ഞ് തിരിച്ചാറ്റിങ്ങി എത്തപ്പോൾ വന്നിട്ട് അന്ന് ഈ സ്ഥലത്ത് വണ്ടിയൊക്കെ പോകാൻ പാടാണ്. അപ്പം ഞാൻ എൻ്റെ ഈ ഓട്ടോറിക്ഷയിലാണ് യഥാർത്ഥത്തിൽ അവിടെ ചെന്നപ്പോൾ പുള്ളി പിന്നെ അവിടെ എത്തി. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ ഈ ഓർക്കുന്ന ഒരു അനുഭവം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അപ്പം അവിടെ വെച്ചാണ് യഥാർത്ഥത്തിൽ നാസിം ഷാ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അറിയുന്ന, അങ്ങനെയാണ് അറിയുന്നത്. അങ്ങനെ പൊതു ഇത് ചടങ്ങുകളിലെല്ലാം നമ്മുടെ അന്ന് ഈ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ആ വിലാപത്തിൽ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്ത് എന്ന നിലയിൽ നമ്മളെല്ലാം അതിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം പുള്ളിയെക്കുറിച്ച് ഇന്നും പറയപ്പോൾ ഇപ്പം 36 വർഷമായെങ്കിലും 36 മണിക്കൂറായ ഒരു സാഹചര്യമാണ് നിലവിലുള്ള.
അത്ര അടുപ്പമായിരുന്നു.
അത്ര അടുപ്പമായിട്ട്.
1988 ജൂലൈ 8-നാണ് പെരുമൺ തീവണ്ടി അപകടം ഉണ്ടായത്. 105ഓളം പേരാണ് അന്ന് ജീവൻ ബലി കൊടുത്തത്. ഈ നാസിം ഷായി വ്യത്യസ്തനാക്കുന്ന കാര്യം തന്നെ അന്ന് എഞ്ചിനീയറിംഗ് പരീക്ഷയുടെ ഫലം വന്ന ദിവസമായിരുന്നു. 88% മാർക്കോടുകൂടി റാങ്കോടുകൂടി പാസ്സായ വിവരം പോലും അറിയാതെയാണ് നാസിം ഷാ ഈ ലോകത്തെ വിട്ടുപിരിഞ്ഞത്. അത് തന്നെയാണ് നാസിം ഷായുടെ മരണത്തെ വ്യത്യസ്തമാക്കുന്നത്. ഏതായാലും പെരുമൺ തീവണ്ടി അപകടത്തെക്കുറിച്ച് ഒരുപാട് അന്വേഷണ റിപ്പോർട്ടൊക്കെ വന്നു. ആരും കാണാത്ത, ആരും അറിയാത്ത, ഇരുകരകളിൽ ആരും കാണാത്ത ഒരു ടൊർണാഡോ ചുഴലിക്കാറ്റാണ് അതിൻ്റെ കാരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതുവരെ ആരും അത് വിശ്വസിച്ചില്ല. ആ പെരുമൺ തീവണ്ടിയോട്ടം ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. മരിച്ച 105 പേർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.